2024-ല് ലോകത്തെ ഏറ്റവും ശക്തമായ GDP PPP അഥവാ പർച്ചേസ് പവർ പാരിറ്റി ഉള്ള 10 രാജ്യങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Number 10, United Kingdom. UKയുടെ GDP purchase power parity 3.98 trillion American ഡോളറാണ്. നമ്പർ 9, ഫ്രാൻസ്. ലോകത്തെ മറ്റൊരു സമ്പന്ന വികസിത രാഷ്ട്രമാണ് ഫ്രാൻസ്. ഫ്രാൻസിന്റെ നോമിനൽ GDPയും വളരെ കൂടുതലാണ്. എനിക്ക് തോന്നുന്നു പലപ്പോഴും ബ്രിട്ടനെ മറികടക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ നിലവിൽ അവരുടെ purchase power parity, GDP purchase power parity എന്ന് പറയുന്നത് 4.01 ട്രില്യൺ US ഡോളറാണ്. ഈ GDP PPP എന്ന് പറയുന്നത് വാങ്ങൽ ശേഷിയുടെ അടിസ്ഥാനത്തിലുള്ള മൊത്ത ആഭ്യന്തര ഉൽപാദനം എന്നതാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ നോമിനൽ GDPയെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് GDP purchase power parity. Number 8, Brazil. അതായത് ഇന്ത്യ പോലെ തന്നെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ബ്രസീൽ. അടുത്തൊരു 10-20 വർഷം കൊണ്ട് ലോകത്തെ ഉയർന്ന GDP ഉള്ള രാജ്യങ്ങളിൽ ഒന്നായിട്ട് ബ്രസീൽ മാറുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. GDP purchase power parity എടുക്കുമ്പോൾ ബ്രസീൽ 4.26 trillion US dollar GDP PPP ഉള്ള ഒരു രാജ്യമാണ്. Number 7, Indonesia. India, Brazil, Indonesia ഇതൊക്കെ വികസനത്തിന്റെ പാതയിലുള്ള രാജ്യങ്ങളാണ്. ഇന്തോനേഷ്യയുടെ GDP PPP എന്ന് പറയുന്നത് 4.472 ട്രില്യൺ അമേരിക്കൻ ഡോളറാണ്. നമ്പർ 6 എന്ന് പറയുന്നത് റഷ്യയാണ്. റഷ്യ 14 കോടിയിലധികം ജനസംഖ്യയുള്ള ഒരു രാജ്യമാണ്. റഷ്യയുടെ GDP purchase power parity 5.23 trillion American ഡോളറാണ്. നമ്പർ 5, ജർമ്മനി. ജർമ്മനിയുടെ GDP purchase power parity 5.72 trillion American ഡോളറാണ്. നമ്പർ 4, ജപ്പാൻ. ജപ്പാന്റെ GDP PPP എന്ന് പറയുന്നത് 6.71 ട്രില്യൺ അമേരിക്കൻ ഡോളറാണ്. നമ്പർ 3, ഇന്ത്യ. നമ്മുടെ ഭാരതമാണ് ലോകത്തെ ഏറ്റവും ഉയർന്ന GDP purchase power parity നോക്കുമ്പോൾ ലോകത്തെ ഏറ്റവും ഉയർന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് വരുന്നത്. നമ്മുടെ GDP PPP എന്ന് പറയുന്നത് 14.26 ട്രില്യൺ US ഡോളറാണ്. തൽസ്ഥിതി തുടരുകയാണെങ്കിൽ ഒരു 10-15 വർഷം കൊണ്ട് തന്നെ പർച്ചേസ് പവർ പാരിറ്റിയുടെ കാര്യത്തിൽ നമുക്ക് USനെ മറികടക്കാനും സാധിക്കും. ചിലപ്പോൾ അതിനും മുമ്പ് തന്നെ സാധിച്ചേക്കാം. നമ്പർ 2 എന്ന് പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക. എല്ലാവർക്കും അറിയാം, USന്റെ GDP purchase power parity 27.97 trillion US ഡോളറാണ്. സോ നമുക്ക് US എത്തിപ്പിടിക്കാൻ പറ്റാത്ത ഒന്നല്ല പർച്ചേസ് പവർ പാരിറ്റിയുടെ കാര്യത്തിൽ. നമ്പർ 1 എല്ലാവരും പ്രതീക്ഷിക്കുന്ന രാജ്യമാണ് ചൈന. 2024-ലെ ചൈനയുടെ GDP purchase power parity 35 trillion US ഡോളറാണ്. സോ അവർ ബഹുദൂരം മുന്നിൽ പോയിരിക്കുന്നു. ഏതാണ്ട് ഇന്ത്യയുടെ ഇരട്ടിയിലധികം GDP purchase power parity ഉള്ള രാജ്യമാണ് ചൈന. പക്ഷേ ചൈനയെ നമ്മൾ മറികടക്കുന്ന ഒരു ഡേ വരുമെന്നതാണ് ഇതിനകത്തുള്ള ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. 2047-നും 2070-നും ഇടയിൽ തീർച്ചയായിട്ടും നമ്മൾ ചൈനയെ മറികടന്നിരിക്കും. അതിൽ ഒരു സംശയവും വേണ്ട. ചിലപ്പോൾ അതിന് മുമ്പും സംഭവിച്ചേക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.